ശരിക്കും പറഞ്ഞാലേ ഈ സമയം ഏതാണ്ട് ഒന്ന് അമ്പതായി. നമുക്ക് എന്തെങ്കിലും ഫുഡ് അടിക്കണ്ടേ?
ഫുഡ് അടിക്കണമെങ്കിലടാ
കരുനാഗപ്പള്ളിയിൽ നോർമൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ പുട്ടുകട, മഹാലക്ഷ്മി, ഊണല്ലാതെ നമുക്ക് അറബിക്ക് എന്തെങ്കിലും പിടിച്ചാലോ?
അറബിക്ക് പിടിക്കാനാണെങ്കിൽ നമുക്ക് എവിടെയാണ് വെറൈറ്റി?
അറ- അറബിക്കല്ലടാ, നമുക്ക് വേണമെങ്കിലേ നമുക്ക് ആ, അല്ല ഊണ് തന്നെ കിട്ടുന്നൊരു കട നോക്കി പോയാലോ?
ആ
ഈ സമയത്ത് കിട്ടുമോ ഇനിയിപ്പോ ഊണ്?
ഇനി ഒന്ന് അമ്പതായില്ലേ അണ്ണാ, സമയം ഒരുപാടായി.
എല്ലാ സാധനവും ആ, എന്താ അറിയോ, ഊണ് തന്നെ കിട്ടിയായിരുന്നെങ്കിലേ ഒരാഘോഷമായിരുന്നു.
അല്ല, നമുക്കിന്ന് നമുക്കിന്നൊരു വെറൈറ്റി പിടിക്കാം.
ആ, ഇനിയിപ്പോ കിട്ടി. അല്ല, ഊണ് കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാം.
അല്ല, ഊണ് ഊണെന്ന് പറഞ്ഞാലേ ആകെ നമ്മുടെ കരുനാഗപ്പള്ളി ഏറ്റവും നല്ല ഊണ് കിട്ടുന്നത് ശ്രീകൃഷ്ണയിൽ അല്ലേ?
ആ, അതാ ഓക്കെ.
ശ്രീകൃഷ്ണയിൽ ഇപ്പൊ എല്ലാ ഫിഷ് ഐറ്റവും തീർന്നു കാണും ഇല്ലേ?
നല്ല ഭൂമി
നല്ല ഭൂമിയിലും ഊണ് അവർ ഏതാണ്ട് ഒരു മണിയാകുമ്പോഴേ അവർ അവിടുത്തെ ഊണ് തീരും.
അവിടെ അതിനും വേണ്ടി ഇടിയുണ്ടോ? ഭയങ്കര തിരക്കാ.
അതാ നല്ല ഇടിയല്ലേ?
ഒരു
നല്ല ഭൂമിയിൽ ഞാൻ പന്ത്രണ്ടേ മുക്കാലിന് ഒരിക്കൽ വിളിച്ചപ്പോഴേ ഊണ് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞതല്ലേ? അപ്പോൾ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ
എന്ത് ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, ഏ, ആ, ഇനിയിപ്പോ പ്ലാനിങ് മാറ്റിട്ട് ഊണില്ല, പിന്നെ ബിരിയാണി പിടിച്ചാലോടാ?
ബിരിയാണി വേണോ അതോ മന്തി ആയാലോ?
മന്തി ഇവിടെ കരുനാഗപ്പള്ളി പോയിട്ട് ഇനി എവിടെ നിന്ന് മന്തി കഴിക്കാൻ?
ആ, നമ്മടെ അൽഷേബ അടക്കല്ലേ?
അൽഷിബയിലിടാ, അൽഷിബയില് അല്ലല്ല, മന്തി ഉണ്ട് അവിടെ, പക്ഷെ അവിടെ ഒടുക്കത്തെ തിരക്കാന്നേ, അവിടെ കാത്തിരിക്കേണ്ടി വരും നമ്മള്.
അൽഷേബയില് നല്ല ബീഫ് മന്തി. ഇല്ല, നമുക്കൊന്ന് പോയി നോക്കാന്നേ.
കൊറേ കൊറേയേറെ നിൽക്കേണ്ടി വരും.
കാര്യം കാര്യം ഞാൻ കഴിച്ചിട്ടുള്ളത് സത്യം പറഞ്ഞാ ബീഫ് മന്തി ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കൊടുക്കുന്ന അവന്മാരാ.
അല്ല, ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഞാൻ ആ, അവിടെ നിന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം മന്തി ഈ പാഴ്സൽ മേടിച്ചിട്ട് വീട്ടിൽ പോകത്തില്ലേ, ആ സമയത്ത് ഞാൻ വാങ്ങി കഴിച്ചതിൽ ഏറ്റവും നല്ല സാധനം അവിടെ കിട്ടും.
ഉം. ഉം.
പക്ഷെ അവിടെ ഭയങ്കരമായിട്ട് തിരക്കാണ്, അവിടെ കാത്തി.
കിട്ടില്ല ഐറ്റം അല്ലേ? നമുക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാം, അവിടെ ഒന്ന് പോയി നോക്കാം. തിരക്കാണെങ്കിൽ നമുക്ക് ഇനി തിരിച്ച് റിട്ടേൺ വരാം.
എങ്കിൽ ഓക്കെ.
എന്ത് പറയുന്നു? അതല്ലേ സെറ്റ്.
രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ പോയതാ.
നമുക്കൊന്ന് പോയി നോക്കാം,
ആ, എങ്കിൽ നോക്കാം, എങ്കിൽ നോക്കാം, ഓക്കെ.
ഒന്ന് പോയി നോക്കാം. ഓക്കെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്,
ആ പറഞ്ഞു. ആ എന്നാ
അവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും,
ഓപ്ഷൻ നോക്കാം.
അടുത്ത സ്ഥലത്തേക്ക് പോവാം, അത്രേ ഉള്ളു കാര്യം.
നിർബന്ധമില്ല. പിന്നെ നമുക്ക് അവിടെ അടുത്ത ഭാരത് കഫേയിലോ അവിടെ ഏതെങ്കിലും എവിടെങ്കിലും പോയാൽ
അതെ അതെ, ഭാരത് കഫേയിലോട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ.
നോക്കാന്ന്, പോയി നോക്കാന്നല്ലേ പറഞ്ഞേ.
നോക്ക്, പോയി നോക്കാം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ
കിട്ടിയാ കിട്ടി, ഓക്കെ.
ഓക്കെ, ഞങ്ങൾ തീരുമാനിച്ചത്, നിങ്ങൾ ഞങ്ങളുടെ സംഭാഷണം കേട്ടല്ലോ, ഇത് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡോ ഒന്നും അല്ലെന്ന് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ?
രണ്ട്
നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് പോവുകയാണ്. കരുനാഗപ്പള്ളിയിലാണുള്ളത്. അൽഷേബയിൽ പോയി ഒന്ന് മന്തി കഴിച്ചു നോക്കാം. ഇപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇതുവഴി ഇങ്ങനെ കുത്തിക്കയറ്റാൻ പറ്റത്തില്ല, അതുവഴി you turn അടിച്ചു വരണം. പറഞ്ഞതുള്ളതാ കേട്ടോ, നല്ല തിരക്കുണ്ട്.
എത്തി. ഞാൻ പറയില്ലേ, ഇവിടെ ഇതാണ്, ഇവിടെ ഒരു രക്ഷയില്ല. ഇവിടെ നമ്മൾ കാത്തു നിൽക്കണം, അല്ലാതെ വേറെ പരിപാടി നടക്കത്തില്ല. പെട്ടെന്ന് ഒന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാലും നടക്കത്തൊന്നും.
ആ വണ്ടി പോകാൻ കിടക്കുന്ന അവിടെ
ആ
നമ്മുടെ കരുനാഗപ്പള്ളി താജ് പള്ളി.
നമ്മുടെ പുതിയ അൽഷിബ കുഴിമന്തി കടയാണ്. നല്ല തിരക്കാന്ന് പറഞ്ഞത് വെറുതെ അല്ല, നോക്കാം. അങ്ങനെ നല്ല തിരക്കുണ്ട് കേസ്, ഒരു രക്ഷയില്ല. നമുക്ക് എന്തായാലും മോളിൽ ഇരിക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ, ഗ്രേപ്പിൻ്റെ ജ്യൂസ്. അങ്ങനെ തിരക്കായതുകൊണ്ട് നമ്മൾ മുകളിലോട്ട് പോവുകയാണ് കേസ്. നാടൻ ഊണ് കഴിക്കാനായിട്ട് ഇറങ്ങി നമ്മൾ നമ്മൾ മന്തിയിലെത്തിയിരിക്കുകയാണ്. മന്തിയുടെ കാര്യത്തിൽ നമുക്ക് കരുനാഗപ്പള്ളി എനിക്ക് പേഴ്സണലി ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
ഇത് ഇങ്ങനെ റെക്കോർഡിക്കലി പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? പക്ഷെ അൽഷിബ അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല കരുനാഗപ്പള്ളി വേറെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടെന്ന്.
അൽഷിബ അല്ലാതെ വേറെ ഒരുപാട് മന്തി കഴിച്ചെൻ്റെ വയറാ കാണുന്നത്.
എൻ്റെ വയറിനിട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് മന്തിയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. വയറത്ര കൂടുതലാ,
രക്ഷയില്ല കേട്ടോ. ആ വയറ് കൂടുതലാ, അത് വേറെ കാര്യം. പക്ഷേ ഈ ബീഫ് മന്തി എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിയപ്പോഴും നമ്മ ഈ ബീഫിൻ്റെ എല്ലിന്നിങ്ങനെ ബീഫ് എടുക്കുന്ന സമയത്തുണ്ടല്ലോ അലിഞ്ഞു വരും.
ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടങ്ങ്.
ആ ഓക്കെ ഓക്കെ, അതിനകത്ത്
അതെ അതെ അതെ. ഞാൻ എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ ജെ കെ അല്ലേ, ജെ കെയുടെ കൂടെയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്യുന്നത്.
ആ ആ
ഇവർക്ക് കൊല്ലത്ത് നമ്മുടെ ബൈപ്പാസ് തുടങ്ങുന്നതിന് ലെഫ്റ്റ് സൈഡിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു.
ആഹാ
അതായത് നമ്മുടെ ഫ്രൂട്ട് ബേ അല്ലേ ഇപ്പം, ഇപ്പോഴത്തെ ഫ്രൂട്ട് ബേ, അതായത് മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ കുറച്ച് മുമ്പ് വശം, അതിൻ്റെ ഓപ്പോസിറ്റ് അൽഷബിക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ ഈ കൊല്ലത്ത് നിന്ന സമയത്ത് ഇത് അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. മാരകമാണ്.
ഞാൻ ഞാനിപ്പോൾ ലാസ്റ്റ് ഇവിടെ രാജേട്ടൻ ലീവിന് വന്ന സമയത്ത് ഞാൻ രാജേട്ടൻ, അമ്മ, ഞങ്ങളെല്ലാവരും ഉണ്ട്, പിന്നെ അശ്വതി, കുട്ടികളെല്ലാവരുമായിട്ട് വന്ന സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് പാർസൽ മേടിച്ചു.
ആ ആ
കാരണം ഇതിന്ന് കഴിക്കാനുള്ളൊരു സമയക്കുറവുണ്ട്.
ആ ഹാ സമയക്കുറവുണ്ട്.
പാർസൽ മേടിച്ചിട്ട് പോയി. അപ്പം ഞങ്ങളാകെ ഒരു ബീഫ് മന്തി ഒരു ക്വാർട്ടർ മാത്രമേ മേടിച്ചുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ചിക്കനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോയി.
ഉം. ഉം ഉം.
പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ബീഫ് മന്തിക്കായിരുന്നു.
ബീഫ് മന്തി കട ശരിക്കും കരുനാഗപ്പള്ളിയിൽ മന്തിക്ക് ഭയങ്കര ഫേമസാണ്.
എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളി ആ
പക്ഷെ നമ്മൾ ഈ പറയുന്ന ഡെയിലി ചിക്കൻ മന്തിയൊക്കെ കഴിച്ച് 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 മടുത്തു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ബീഫ് മന്തിയുടെ കാര്യത്തിൽ ഇവിടുത്തെ ചിക്കൻ മന്തിയും മോശമൊന്നുമില്ല, നല്ല മന്തി തന്നെയാണ്. പക്ഷെ ബീഫ് മന്തി ആ അത് വേറെ ലെവലാണ്
അത് അതെ അതെ അതെ, അത് യാതൊരു മാറ്റവുമില്ല.
ശരിക്കും പറഞ്ഞാലേ. നമുക്ക് ഈ ഫുഡ് എൻജോയ് ചെയ്യാൻ അറിയില്ല എന്ന് ഞാൻ പറയും. കാര്യം അതിനൊരു കാര്യമുണ്ടെന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ കയറിയപ്പം എൻ്റെ കൂടെ കോഴിക്കോട്, വടക്കം കോഴിക്കോടുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് അവരുടെ ബിരിയാണി നമ്മളുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. ഇത് വെച്ചിട്ട് ഞാൻ അതിൽ ഒരു ചേട്ടനടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഊണ് കഴിക്കാമെന്നും പറഞ്ഞ്. ആ ചേട്ടൻ ഊണ് പറഞ്ഞു. ബാക്കി രണ്ടുപേര് എല്ലാം വടക്കക്കാരാട്ടോ, മലപ്പുറം കോഴിക്കോട്. ബിരിയാണി കൊണ്ടുവച്ചു. കൊണ്ടുവച്ച ബിരിയാണി എടുത്ത് ഇത് മന്തി റൈസ് ആണല്ലോ.
എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതറിയാവോ, നമ്മൾ ഈ മന്തി റൈസ് ഏത് നമ്മൾ മസാലയും ചിക്കൻ ഇതുകൂടെ കൊണ്ടുവച്ചാൽ നമ്മൾ പറയും ആ നമ്മുടെ ബിരിയാണിയായി.
നമുക്കറിയാം മന്തി മന്തി റൈസ് എന്താണ്, ബിരിയാണി റൈസ് എന്താണ്. അതെ
പക്ഷെ അവര് കൊണ്ടുവച്ച് കഴിച്ചു തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഇത് മന്തി റൈസാണ്. ഈ വ്യത്യാസം പോലും കൃത്യമായിട്ട് അറിയാവുന്നവരാണ് വടക്കൻകാർ. വെച്ചാൽ ഫുഡിൻ്റെ കാര്യത്തിൽ അവരെ കവച്ചു വെക്കാൻ പറ്റില്ല.
കോഴിക്കോടാണ് മെയിൻ.
കോഴിക്കോടാണ് മെയിൻ.
കോഴിക്കോട്
കോഴിക്കോട്, അതെ കോഴിക്കോട്.
അൽഫാം അൽഫാം മന്തി അല്ലെങ്കിൽ ഇതുപോലെ ബിരിയാണി,
മലപ്പുറം ഒക്കെ ഓക്കെയാണ്.
അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ശരിക്കും ഞാൻ ഒരുപാട് വ്ളോഗ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ഈ വടക്കൻ കോഴിക്കോട് ഏരിയയിലേക്ക്.
കുഴിമന്തി, ദമ്മ്, ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും അവിടെ നിന്നാണ്.
അമ്മ റെസ്റ്റോറൻറ്റ് നിങ്ങൾ ചാനൽ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഈ ഫുഡിയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പം നമുക്ക് ഈ മന്തി ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ. ദേ നമുക്ക് മന്തി കഴിക്കുമ്പോഴേ ഏറ്റവും കൂടുതലുള്ള എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് ഒരു മൈനസ് തരും, ഇച്ചിരി മൈനസ് തരും, കുറച്ചുകൂടെ മൈനസ് തരും. ദേ ഒരു കുപ്പി നിറച്ച് മൈനസ്. അതാണ് എൻ്റെ ദൈവമേ, ഒരു ഹാഫ് മന്തിയുടെ അവസ്ഥ ഉണ്ട്. ബീഫ് ഇട്ടിരിക്കട്ടെ, ഒരു സ്വല്പ റൈസ് എടുത്ത് നോക്കാം.
ഇതിനെ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ, മൊത്തം എടുത്തോണ്ട് പോലെ. എനിക്ക് ഇവനെ എനിക്ക് ഇവനെ ഭയങ്കര സംശയമാ.
ഇത് ജസ്റ്റ് തൊട്ടില്ല അതിന് മുമ്പേ.
അതിന് മുമ്പേ മൂന്ന് പേരുള്ളൂ.
ആ മൂന്ന് പേർക്കാണ് ഹാഫ് പറഞ്ഞേ.
ഹാഫ് പ്ലീസ്.
അത് നോക്കാലോ,
എൻ്റെ പൊന്നെ, ഇത് എങ്ങനെ കഴിച്ചു തീർക്കാനാണോ നിങ്ങൾ ഈ പറയുന്നത്?
ട്രൈ ചെയ്യാലോ നമുക്ക്, ഫുഡ് കഴിച്ച് ട്രൈ ചെയ്യാം.
നല്ല ഒന്നാം തരം സ്പൈസി, ആ ഒരു എരിവ് ഫ്ലേവർ. വാ വീഡിയോ ഒക്കെ മാറ്റി നമുക്ക് കഴിക്കാം.
സോഫ്റ്റ് ആണോ ഈ സംഭവം? സോഫ്റ്റ് ആണോ ഇല്ലയോ നോക്ക് നീ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ.
ദാ കണ്ടോ, തൊട്ടതേ ഉള്ളൂ, ഇനി പോരുക.
ആ എടാ വീച്ചേട്ടൻ്റെ കൈ ഇങ്ങനെ ഇരുന്ന് വെമ്പുന്ന്.
ഇങ്ങനെ വലിയ വരികയാണ് എന്തുവാണ്.
ആ മതി മതി, ഇനി നമുക്ക് കഴിക്കാം.
ശരി.
എൻ്റെ ദൈവമേ, ഇത് ഇതെങ്ങനെ ഇന്ന് തീർക്കാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഇതെങ്ങനെ മുതലാവും നിങ്ങൾക്ക്? ഇത്രയും ഫുഡല്ലേ നമുക്ക് തരുന്നേ?
ഓക്കെ, നമ്മളെ കസ്റ്റമേഴ്സിന്റെ ഒരു ഹാപ്പിനെസ് നമുക്ക് ഏത്
പക്ഷേ അത് ഭയങ്കരമായി പോയിട്ടോ. അതാണ് ആ ഒരു
അതാണ്.
എങ്കിൽ ഇതിനെ കുടി കുടിക്കാനെങ്കിലും എന്താ ഞാൻ പറയാം.
മൈൻഡ് ആലോചിക്കണം. ആ എന്തേലും പറയാല്ലേ, കുടിക്കാൻ
കുടിക്കാൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് സെവനപ്പ് ഉണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്, മൗണ്ടൻ ഡ്യൂ ഉണ്ട്.
ഒരു സ്പ്രൈറ്റ് എടുക്കാം അല്ലേ?
സ്പ്രൈറ്റ്
ഫ്രഷ് ലൈം ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പിടിക്കാം.
ഫ്രഷ് ലൈം ഉണ്ടോ?
ഫ്രഷ് ആയിട്ടില്ല, പോലീസ് സോഡ എല്ലാ ഐറ്റംസും
ഇല്ല. ആ ഒരു സോഡ എടുത്തോ, എടുത്തോ, മൂന്നെണ്ണം എടുത്തോ, സെറ്റ്.
ഓക്കെ ഓക്കെ.
പിന്നെന്താ സെറ്റ്, നമ്മുടെ പഴയ കാലത്തെ ഗോലി സോഡ നോക്കി
അതെ.
സെറ്റ് ബൈ. ആ പ്രസ് ചെയ്താൽ മതിയല്ലേ? അത് ഓക്കെ. നമ്മൾ ഈ ഹാഫ് ബീഫ് മന്തി ഓർഡർ ചെയ്ത സമയത്ത് ഹാഫ് മൂന്ന് പേർക്ക് തികയത്തില്ലെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് അതുകൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ പെരിപ്പെരി അൽഫാമും പിന്നെ സ്പൈസി ഷവ ഷവായ്.
സ്പൈസി ഷവായി. ഷവായി.
ഈ സ്പൈസി ഷവായ് കണ്ടിട്ട് ശരിക്കും കപ്പലോടുന്നുണ്ട്. പക്ഷേ ഇത് കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. പക്ഷേ ഇത് ഞാൻ കഴിക്കും, അതാണൊരു ഫുഡി.
പെരിപ്പെരി എന്ന ഫ്ലേവറിനോട് എന്താ പറയുക, ആ പേരിനോട് അർത്ഥം അല്ല, എന്തോ ഒരു വാക്കുണ്ട് കേട്ടോ, ആ വാക്ക് കിട്ടുന്നില്ലേ.
അർത്ഥവത്താവുന്ന കാര്യം.
ആ അത് തന്നെ കാര്യം. നല്ല സ്പൈസി കേട്ടോ. ഈ ഷവായി കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. കാര്യം ദേ ഇതിന്റെ പുറത്തെ മസാല നിങ്ങൾ കണ്ടോ?
എടാ രണ്ട് പീസ് എനിക്കിവിടെ വെച്ചേക്കണം.
ഇല്ലില്ല, നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ പോയേ. ആ
പക്ഷെ ഇത് ശരിക്കും ഈ മന്തി ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു ഇത്രയും ഒരു ക്വാർട്ടർ പറഞ്ഞിട്ട് ക്വാർട്ടർ വേണ്ട ആഗ്രഹമുണ്ട്, വയറ് ഫുള്ളായി.
എന്റെ പൊന്ന് ബിജുണ്ണ, ഇതൊന്നും കഴിക്കണം. ടേസ്റ്റ്
അത് നമ്മൾ ടേസ്റ്റ് കഴിക്കത്തില്ല, ടേസ്റ്റ് ചെയ്യും, കഴിക്കുന്നത്.
ടേസ്റ്റ് ചെയ്യും, അത്രയുള്ള കാര്യം.
രണ്ട് പീസ് കേട്ടോ, എന്താ അറിയോ, ബീഫ് തീരാറാടാ.
ഇല്ലില്ല, അത് നടക്കുന്ന കാര്യമല്ല. എന്തായാലും ബീഫ്, നിങ്ങൾ ബീഫ് ബീഫ് എന്നും പറഞ്ഞ് കഴിച്ച് കഴിച്ചല്ലേ, ഞാൻ ചിക്കൻ കഴിക്കട്ടെ.
എടാ എൻ്റെ ഇരുന്ന ബീഫ് തീരാറായി, അതുകൊണ്ട് പറഞ്ഞ. പൊളി.
നമ്മൾ ഏകദേശം കഴിച്ച് കഴിയാറായി. അപ്പം എന്നും അഭിപ്രായം പറയുന്നത് ഞാനല്ലേ. ഇപ്പം അതേ ഒരാൾ കമൻറ്റ് വരെ ചെയ്തു, ആഹാരം മനോഹരം എന്നല്ല പറയേണ്ടത്. അപ്പം ബിജു അണ്ണ, എങ്ങനെയുണ്ട് ഈ മന്തി കഴിച്ചിട്ട്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ മന്തി ബിരിയാണി അങ്ങനെയുള്ളൊരു ഫുഡ് ഐറ്റംസിന് ആരാധനയൊന്നും അല്ല.
അല്ല,
എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മീൽസ്,
ആ ഞാൻ വിചാരിച്ചു കേട്ടോ, നാടൻ ഊണ്.
നാടൻ മീൽസ് മീൽസ് മീൻ കറി, ഫിഷ് ഫ്രൈ, അങ്ങനെയൊക്കെയുള്ള ഫിഷ് ഫ്രൈ, ഫിഷ് കറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ, ഫിഷ് ഫ്രൈ, അതെ,
പക്ഷേ ബൈ ചാൻസ് മന്തി കഴിക്കണമെന്നൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഒരു നെയിം അല്ലെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഷിബ.
അൽഷിബ. അതാണ് എനിക്ക് തോന്നുന്നു ഒതന്റിക് ആയിട്ട് കുറേ നാളായിട്ട് ഇവർ ഇതേ ടേസ്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്.
അത് നമുക്ക് അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അതെ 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 ടേസ്റ്റ് അത് അവിടെ അതെ അതെ ബീഫ് മന്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് എപ്പോൾ വന്നാലും എപ്പോൾ വന്നാലും നമുക്ക് അതേ ഒരേ ടേസ്റ്റാണ്, ഒരേ ഫുഡാണ്, അതേ രീതിയിലുള്ള കൺസെപ്റ്റാണ് നമുക്ക് കിട്ടുന്നത്.
ഇപ്പോൾ ഒരു വട്ടം കഴിച്ച് ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഓക്കെ. നമ്മൾ ഈ ഞങ്ങൾ ഈ മൂന്ന് പേരും ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ. അതെ, എപ്പോൾ വന്നാലും ഈ ഒരു ടേസ്റ്റ്. അതെ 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 അതെ
അത് മാത്രമല്ല ക്വാണ്ടിറ്റിയോ ക്വാണ്ടിറ്റി അത് നല്ല
ക്വാണ്ടിറ്റി ദൈവമേ, സത്യം പറഞ്ഞാൽ നമ്മൾ വന്നിട്ടൊരു ഹാഫും ഒരു ക്വാർട്ടർ കൂടെ പറയാൻ പറ്റില്ല. ഒരു ഹാഫാ പറഞ്ഞത്, ഒരു ഹാഫ് പറഞ്ഞിട്ട് നമ്മൾ സാധനം ബാക്കിയിരിക്കുക.
ഈ ഹാഫ് വാങ്ങിച്ച് തന്നെ മൂന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട് ക്വാണ്ടിറ്റി. അത് നല്ല നല്ല നീ ഫ്രഷ് നീറ്റ്നെസ്.
അപ്പം ഈ അഭിപ്രായം കൂടെ കേട്ടല്ലോ, ഇതൊന്നും ഫാബ്രിക്കേറ്റഡ് അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ കയറി വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ സംഭവം grape juice, ball grape ജ്യൂസാണിത്. ഇത് മിക്കയിടത്തും ഈ കമ്പനി ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏതാണെന്ന് എനിക്ക് അറിയത്തുമില്ല. പക്ഷെ മിക്കയിടത്തും ഇത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പം അൽഷേബയുടെ വിശേഷം ഞാൻ ഒട്ടും കലർപ്പില്ലാതെ മൊത്തം കാണിച്ചേ. ഇനിയുള്ള വീഡിയോ മൊത്തം ഇങ്ങനെ ആയിരിക്കും. അപ്പം ഈ ഗ്രേപ്പ് ജ്യൂസ് കൂടെ കുടിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching guys, bye.